ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിത് മിനി ഊട്ടിക്ക് പോയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. കുറേ കാലമായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നൊരു സ്ഥലമാണ് കേട്ടോ മിനി ഊട്ടി. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് ഞങ്ങളുടെ മുഖത്തൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ മിനി ഊട്ടി എത്താനായപ്പോഴാണ് കേട്ടോ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത്. കുറച്ച് ഉള്ളേരിയക്കായിട്ടാട്ടോ ഈ ഒരു സ്ഥലം വരുന്നത്. ഈ മിനി ഊട്ടിയിൽ നാല് പാർക്കുകൾ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരെണ്ണത്തിലേ കയറിയിട്ടുണ്ടായിരുന്നുള്ളേ. അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് കുറച്ച് പിള്ളേർ അവിടെ നിന്നിട്ട് ഈ മിനി ഊട്ടിയിലത്തെ പാർക്കത്തെ ഡീറ്റെയിൽസ് ഉള്ള ഒരു നോട്ടീസൊക്കെ ഞങ്ങൾക്ക് തന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതിങ്ങനെ നോക്കിയിട്ട് ഈ ഗ്ലാസ് ബ്രിഡ്ജുള്ള പാർക്കിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പാർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിതാ വണ്ടി പാർക്ക് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഏതാണ്ട് ഒരു ഊട്ടി, ഒരു ആ ചെറിയൊരു ഊട്ടി പോയൊരു ഫീലിംഗ് ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ കൂടി കാണുമ്പോൾ. അങ്ങനെ ഇതാ ഞങ്ങളിതാ വണ്ടി പാർക്ക് ചെയ്തു കേട്ടോ. എൻ്റെ കുട്ടി ഇതൊന്നും അറിയണില്ല കേട്ടോ, ആൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഇതാ പാർക്കിൻ്റെ ഉള്ളിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മൂപ്പരാൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ ഞങ്ങൾ പാർക്കിൻ്റെ ഉള്ളിൽ കയറി ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഈ ബ്രിഡ്ജിനെ കുറിച്ച് എനിക്ക് യാതൊരുവിധ ഐഡിയയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ സംഭവം ഭയങ്കര സിമ്പിളായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. അപ്പോൾ അവിടേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് അവർ കാലുമ്മ ഇടാൻ വേണ്ടിയിട്ടൊരു സോക്സ് പോലത്തുള്ളൊരു സംഭവം തരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് വേണം അതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിതാ അതിൻ്റെ മുകളിലേക്ക് കയറി കേട്ടോ. അങ്ങനെ ഇതാ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെയുള്ള ദൗത്യം ഞാൻ അങ്ങോട്ട് ഉപേക്ഷിച്ചു കേട്ടോ. എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായേ. അപ്പോൾ ഞാൻ പകുതി വരെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അതാ അവിടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ നടന്ന് പോണൊരു വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നേ. പകുതി വരെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊരു വീഡിയോ ഒക്കെ ആക്കിയിട്ട് ഞാൻ ഇതിൻ്റെ എൻഡിങ്ങിൽ കൊടുക്കാം. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ പോയത് അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ എൻ്റെത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിള്ളേർക്കും അതെ, ഈ മീനിനൊക്കെ കാണുമ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര അവർ എന്താ പറയുക ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. പല തരത്തിലുള്ള മീനുകൾ, പല കളറ്, ഷേപ്പ് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അവിടെ അങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ. ഈ മീൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞങ്ങളതിനിങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാ സംഭവം സെറ്റ് ചെയ്തതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അങ്ങനെ ഈ ഒരു മീനിനെ നിങ്ങൾ കണ്ടോ? ഇത് എന്താ പേരെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മീനാണ് കേട്ടോ. പിന്നെ ഇവരെനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ, കാരണം നല്ല രസമുണ്ട് ഇവരെ കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇങ്ങനെ നിന്നു കേട്ടോ.
കുറേ മീനുകളുണ്ടായിരുന്നു കേട്ടോ. കുറേ പലതരം മീനുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഈ പാർക്കിൽ രണ്ട് തരം ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു കേട്ടോ. അധികം ദൂരം പോവാത്ത തരത്തിലുള്ളൊരു ഗ്ലാസ് ബ്രിഡ്ജും പിന്നെ അധികം വലിപ്പമൊന്നും ഇല്ലാത്ത തരത്തിലുള്ളൊരു ബ്രിഡ്ജും പിന്നെ നല്ല വലിപ്പമുള്ളതും കുറച്ച് ദൂരമുള്ളതുമായിട്ടുള്ള രണ്ട് ബ്രിഡ്ജ് ഉണ്ടായിരുന്നേ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ വേറെ സെപ്പറേറ്റ്. ഈ ഫിഷിൻ്റെ സെക്ഷൻ കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം നടന്ന് കാണാനായിട്ടുണ്ടായിരുന്നേ. അപ്പം അതിൻ്റെ സൈഡിലായിട്ട് ഞങ്ങൾ കണ്ടതാണ് ഈ ഒരു സംഭവം കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവരവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. എൻ്റെ സ്വത്തിന് മീനെ കാണണമെന്നുണ്ട്, തൊടണമെന്നുണ്ട്. പക്ഷെ അവനതിനങ്ങനെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവനെന്തോ എന്തോ ഒരു എക്സ്പ്രഷൻ ഇട്ട് അവിടെ കുറേ നേരം കാണിച്ചു കേട്ടോ. അവനെന്താണ് മീനിനെ കണ്ടപ്പോൾ സന്തോഷമാണോ പേടിയാണോ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല കേട്ടോ. പിന്നെ കുറച്ചും കൂടി ഇങ്ങോട്ട് ഫ്രണ്ടിക്ക് പോയപ്പോൾ നല്ല നല്ല വലിയ വലിയ മീനുകളുണ്ടായിരുന്നു കേട്ടോ. ഈ മീനുകളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോഴുള്ള അവൻ്റെ എക്സ്പ്രഷനാണ്, ഏട്ടൻ വീഡിയോ എടുക്കടി നല്ല രസമുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് വീഡിയോ എടുപ്പിക്കുകയാണ് കേട്ടോ. അവൻ്റെ വലിയ വലിയ മീനിനെ കാണുമ്പോൾ അവൻ്റെ എക്സ്പ്രഷൻസ് ഏട്ടൻ എന്നെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചതാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ അതൊക്കെ കണ്ടിട്ട് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം കൂടി ഞങ്ങളവിടെ കണ്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് പിള്ളേരൊക്കെ കളിച്ചതിന് ശേഷം ഞങ്ങളിത് അവിടുന്ന് പതുക്കെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ പോയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്തേക്കണേ.